ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ ടെൻ വെറൈറ്റിയുടെ കോമ്പോ വീണ്ടും നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും സഹകരിച്ചു. അപ്പോൾ ഇച്ചിരിയോടെ ഹെൽത്തി ആയിട്ടുള്ള, ഇപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഇച്ചിരിയോടെ അല്പം വലുപ്പമാക്കിയിട്ടുണ്ട് ഇച്ചിരിയോടെ. അതുകൊണ്ടാണ് വീഡിയോ ഇടയ്ക്ക് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇടാത്തതിൻ്റെ കാരണം. അപ്പോൾ ഇച്ചിരിയോടെ ആയിട്ട് അതാകുമ്പോൾ നിങ്ങളുടെ കൈ കിട്ടുമ്പോഴാണ് ഇതുണ്ട്. എല്ലാം അടിപൊളി വെറൈറ്റിയാണ്. എല്ലാം നല്ല എന്താ പറയുക, ഒന്നും പറയാനില്ല അല്ല. അപ്പോൾ അത്യാവശ്യം നല്ല എന്താ പറയുക, മൊട്ട് വരാനും അതുപോലെ പൂക്കൾ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഇത് ഇപ്പോൾ ഈ കാണിക്കുന്നത് ഇപ്പോൾ ഒരാൾക്ക് കൊടുക്കാനുള്ള പത്ത് വെറൈറ്റിയുടെയാണേ. അപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അപ്പോൾ അത് നല്ല നിറഞ്ഞുണ്ടാകുന്നൊരു വെറൈറ്റി കേട്ടോ. അപ്പോൾ ആരുടെ കയ്യിലും ഇല്ലാത്തൊരു വെറൈറ്റിയാണ്. അതാണ് നമ്മളൊരു ഓഫറായിട്ട്, കോംബോ ഓഫറായിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഓറഞ്ചാണ്. അപ്പോൾ ഉണ്ട് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലെ വലുപ്പമുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ പത്ത് കളർ കൊടുക്കുമ്പോൾ ഒരു കളറ് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. എല്ലാം നല്ല ഡിഫറെൻറ്റ് ഡാർക്ക് മെരു മെറൂണ്, റെഡ്, അതുപോലെ orange, pink, white, lavender colour എല്ലാം വരുന്നുണ്ട് കേട്ടോ. പിന്നെ തായ്ലാൻഡ് വെറൈറ്റിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഓറഞ്ചിൽ റെഡ് വരുന്ന വെറൈറ്റി ഉണ്ട് എല്ലാം. പിന്നെ അതിനൊക്കെ ഇച്ചിരി ഒരു സൈസ് വലിപ്പം കുറവായിരിക്കും. ചില പ്ലാന്റിന് നല്ല വലിപ്പം ഉണ്ടാകും കേട്ടോ. എന്നാലും നല്ല ഹെൽത്തിയാണ്. കൂടുതലും നല്ല ഇതുപോലെ മച്ചുറായിട്ടുള്ള അത്യാവശ്യം നല്ല തൈകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ തരുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ മെസ്സേജ് ഇടുക കേട്ടോ. വേണമെങ്കിൽ പത്തെണ്ണമാണേ, പത്തെണ്ണത്തിന് കോമ്പയാണ്. അപ്പോൾ നമ്മൾ അയക്കുന്ന സ്പീഡ് ആൻഡ് സേഫിലാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ രണ്ടാം ദിവസം കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പം വേണ്ടവർ പെട്ടെന്ന് വന്നോളൂ കേട്ടോ. ഒരു അമ്പത് പേർക്ക് കൊടുക്കാനുള്ള സ്റ്റോക്കേ ഉള്ളൂ. എല്ലാം നല്ല അടിപൊളി. ഇപ്പോൾ ഒത്തിരി പേര് പറയുന്നു നിങ്ങൾ അയക്കുന്ന പ്ലാന്റ്സ് ഏതാ ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ഇതൊന്നും കാണിക്കുന്നില്ല. നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കയറി നോക്കിയാൽ മതി. Ponnu Garden Ponnuവിൽ നോക്കിയാൽ മതി. അതിനകത്ത് കറക്റ്റായിട്ട് എല്ലാ പത്ത് കളറിൻ്റെയും നമ്മൾ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്, ഡിസ്പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പം ഇത് അതുകൊണ്ടാണ് തൈകൾ ഇപ്പോൾ നിങ്ങൾക്ക് തരുന്ന തൈകൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഈ വീഡിയോ കാണിക്കുന്ന അതേ ഫ്രഷ്നെസ് ആയിട്ടുള്ള തൈകളാണ്. ഇതിപ്പോൾ മുപ്പത് പേർക്ക് കൊടുക്കാനുണ്ട്. അത് അതിന് പാക്കിങ്ങിന് എടുത്ത് വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നത്. ഓക്കെ, ഇപ്പോൾ താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യുക. നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് നമ്മളൊരു വാട്സപ്പിൽ നമ്മൾ നമ്മുടെ ഡീറ്റെയിൽ തരും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ തരാം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് മസ്റ്റായിട്ട് നിങ്ങൾ സെൻഡ് ചെയ്യണം കേട്ടോ. അതനുസരിച്ചായിരിക്കും കൺഫേം.